എങ്ങനെയുണ്ട് കേരള ടിക്കറ്റ് വിറ്റിട്ട് കാര്യങ്ങളൊക്കെ നടന്നു പോകണ്ട?
ആ, അരി മേടിച്ചു പോണുണ്ട്.
അരി മേടിച്ചു പോണ്ട്. എന്ത് പ്രൈസ്?
പ്രൈസ് ഭയങ്കര കുറവാ.
പ്രൈസ് ഭയങ്കര കുറവാ.
ആ, ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ ടിക്കറ്റ് കിട്ടാനുമില്ല. ടിക്കറ്റ് ഭയങ്കര ഷോർട്ടാ. അപ്പൊ ഓൺലൈനായിട്ടൊക്കെ കൊടുക്കണ കാരണം കൊണ്ട് ടിക്കറ്റ് കടകളിൽ കിട്ടാനില്ല നമുക്ക്.
ആ, ദേ ചേട്ടൻ വന്നൊരു ടിക്കറ്റ് കൊടുക്കും ചേട്ടന്.
ആ. ആ, രണ്ട് മറ്റേ വേറെ.
ബമ്പറിന് വേറല്ലേ വേറെ വേറെ നാളുള്ളൂ. അപ്പൊ കുഴപ്പമില്ലല്ലേ?
കുഴപ്പമില്ല.
എന്നാലും നിങ്ങൾക്കൊരു ബോണസൊക്കെ ഉണ്ടല്ലേ?
ആ.
യൂണിയനിലുണ്ടാ?
ആ, ഉണ്ട്.
അപ്പൊ ബോണസ് കിട്ടും ഓണത്തിന്.
ആ.
അപ്പൊ അതിലിപ്പോ എത്ര ആളായി ബിസിനസ് ചെയ്യുന്നത്?
ഞാനിപ്പോ ഒരു വർഷത്തിന്റെ അടുത്തായി.
അതെ, എത്ര പ്രൈസൊക്കെ അടിച്ചിട്ടുണ്ട്?
ആ.
കൂടിയ പ്രൈസ് എത്ര അടിച്ചെടുക്കണം?
ആ, 5000 വെച്ചിട്ട് 12 എണ്ണം അങ്ങനെ.
അപ്പോൾ ഒരു 60,000 രൂപ വരെയൊക്കെ അടിച്ചിട്ടുണ്ട്.
60,000.
എന്താണ് ശരിക്കും ലോട്ടറിനെ കുറിച്ച് എന്താ അഭിപ്രായം?
പ്രൈസ് കിട്ടണം, അതാണ് ഏറ്റവും വലിയ അഭിപ്രായം.
നമ്മുടെ കേരള സർക്കാർ ഒന്നുകൂടെ ശ്രദ്ധിക്കണം ജനങ്ങൾക്ക്.
ശ്രദ്ധിക്കണം, നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. കാരണം പ്രൈസ് കിട്ടിയ ആൾക്കാർക്ക് പ്രൈസ് കിട്ടിയാലാണല്ലോ അവരെടുക്കുള്ളൂ.
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എന്നാലാണ് നമുക്കും കാര്യമുള്ളൂ, നമുക്കും ജീവിക്കുള്ളൂ.
അല്ലെങ്കിൽ ആൾക്കാർക്ക് ഒന്നും കിട്ടിയില്ലെങ്കിൽ ആൾക്കാർ എടുക്കില്ല.
വെറുതെ ആ, നമ്മളിതിപ്പോ പൈസ കൊടുത്ത് അവരെ പറ്റിക്കണ പോലെയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്.
സത്യം 100 ആളെന്നോട് പറഞ്ഞു.
എടുക്കണവർക്ക് ഇന്ന് കിട്ടിയാലല്ലേ നാളെ കിട്ടുള്ളൂ. ഇതുകൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം നടക്കണ്ടേ?
ആ ആ
വല്ലപ്പോഴും മാസത്തിലൊക്കെ, മാസത്തിൽ മുമ്പ് മാസത്തിലേക്ക് വീഴാറുണ്ട്. ഇപ്പൊ അതുപോലും വീഴുന്നില്ല, അത്രയും കുറവാ.
ആഹാ, ഒരുപാട് പൈസ.
പ്രൈസ് ഭയങ്കരമായിട്ട് കുറച്ചു. അതുപോലെ ഇപ്പൊ കടകളിൽ നമുക്കെടുത്ത് വിൽക്കാനായിട്ട് ടിക്കറ്റുകൾ കിട്ടണില്ല.
ആ ആ ആ
അതെന്താ കാരണം എന്നുള്ളത് അറിയണില്ല. ടിക്കറ്റുകളില്ല ഒറ്റ കടകളിൽ. ഇപ്പൊ ഇരിങ്ങാലക്കുട സംബന്ധിച്ച് ഒരു കടകളിലും ടിക്കറ്റ് ഇല്ല.
ആ.
ഒരു കടയിൽ ചോദിച്ചാലും ടിക്കറ്റ് ഇല്ല. ഇത് എങ്ങടാണ് ഈ ടിക്കറ്റ് അടിക്കുന്ന ടിക്കറ്റ് ഇത്രയും ലക്ഷങ്ങൾ ടിക്കറ്റ് അടിക്കണ്ടെന്ന് പറയുന്നുണ്ട്. ആ ടിക്കറ്റൊക്കെ എവിടേക്ക് കയറി പോണെന്ന് മനസ്സിലാവണില്ല.
അപ്പം നമ്മുടെ സർക്കാർ ഇത് കേൾക്കുക, ആതിര പറയുന്നത് കേൾക്കുക. കാരണം അവർ ഉപജീവന മാർഗത്തിന് വേണ്ടിയാണ് ടിക്കറ്റ് വിൽക്കണത്. വിട്ടിട്ട് ഒരു പ്രൈസും ഇല്ലെങ്കിൽ ആരെങ്കിലും പിന്നെ തിരിഞ്ഞു നോക്കുമോ? അപ്പോൾ പിണറായി സർക്കാരിൻ്റെ ബാലഗോപാലാണെന്ന് തോന്നുന്നുണ്ട് ഇപ്പോഴത്തെ ഇതിൻ്റെ മിനിസ്റ്റർ അല്ലേ? അതൊന്നുണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾക്ക് ലോട്ടറിനെ കുറിച്ച് പറഞ്ഞത് എടുത്ത് നശിച്ചവര് തന്നെ അധികവും
എടുക്കുന്നവര് എടുത്തെടുത്ത് നശിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ചിലപ്പോ കൊറേ എടുക്കണവരുണ്ട്, ഒരെണ്ണം വെച്ച് എടുക്കണവരുണ്ട്.
നശിച്ചുകൊണ്ടിരിക്കുക.
അങ്ങനെ എടുക്കുന്നവർക്കായാലും കിട്ടുമ്പോഴല്ലേ കാര്യമുള്ളൂ. ഒരാൾക്കും ഇത് ശരിക്കും പ്രൈസ് ഇടാഞ്ഞിട്ടാണോ അതോ വേറെ എവിടെയെങ്കിലൊക്കെ മറച്ചു കൊടുക്കണുണ്ടോ എന്ന് നല്ല സംശയമാണ്.
ഉം.
ടിക്കറ്റ് തന്നെ കിട്ടാനില്ല. ടിക്കറ്റ് തന്നെ കിട്ടാതെ തന്നെ സംശയം. കാരണം അത്രയും ബൾക്ക് ടിക്കറ്റ്, കാരണം സാധാരണക്കാർ ഇത് വിറ്റിട്ടാണ് അരി മേടിക്കുന്നത്.
ഉം.
അപ്പൊ ഈ ഇത്രയും ടിക്കറ്റ് കിട്ടാണ്ടിരിക്കൽ തന്നെ. ഇപ്പൊ എനിക്ക് തന്നെ കിട്ടുന്നത് 90 ടിക്കറ്റാണ്.
ഉം.
10-300 ടിക്കറ്റ് കിട്ടിക്കൊണ്ടിരുന്നിടത്ത് ഇപ്പൊ 90 ടിക്കറ്റും ഇല്ല. അതും നമ്മൾ അത്രയും കരഞ്ഞു പിടിച്ചിട്ടാണ് നമുക്ക് 90 ടിക്കറ്റ് തരണത് തന്നെ.
ഉം.
ഇവിടുത്തെ ഇതിലും ഏജൻസിയിലും കിട്ടാനില്ല, ഒന്നിലും കിട്ടാനില്ല. ഈ ഇരിങ്ങാലക്കുട കൂടെ സംബന്ധിച്ച് ഒരു സ്ഥലത്തും ഇല്ല.
ഉം.
എന്താ ഇത്ര ഇനിയിപ്പോ ടിക്കറ്റിന് വില കൂട്ടാനും കൂടി പോണെന്ന് പറയുന്നുണ്ട്.
അങ്ങനെ ഞാനും കേട്ടു ടിക്കറ്റിന് വില കൂടുന്നു.
ആ, 50 രൂപയാക്കാൻ പോണെന്ന് പറയുന്നുണ്ട്. ഇതുകൊണ്ട് എന്തെങ്കിലും രക്ഷപ്പെടുന്ന വെച്ചിട്ടാണ് സാധാരണക്കാർ എടുക്കണത്. സാധാരണക്കാർക്ക് വേണ്ടിയാണല്ലോ. പക്ഷെ ഇത് എവിടേക്കാണോ കുത്തക കയറി പോയിക്കൊണ്ടിരിക്കുക.
ആ, എന്തെങ്കിലും ഒരു പ്രൈസ് അടിക്കണ്ടല്ലേ നമ്മളെ തേടിയ ആളുകൾ വരുള്ളൂ അല്ലേ?
ആ, ഒരു 100 വെച്ചെങ്കിലും കിട്ടിയാ മതി.
Yes yes yes.
അതുവരെ കിട്ടുന്ന സ്ഥലങ്ങളില്ല.
ശരി, അപ്പോൾ kaithappully channel ഇത് നമ്മുടെ ആതിര ഇതിപ്പോൾ ലോട്ടറിനെ കുറിച്ച് പറഞ്ഞാണ്. Okay, bye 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 bye. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം. എന്താ വേറെ പറയാനുള്ളത്?
ഇല്ല, എല്ലാവരോടും നല്ല രീതിയിൽ പ്രൈസ് തരാൻ നോക്കാം.
പിണറായി സർക്കാരിനോട് എന്തെങ്കിലും പറഞ്ഞു?
ഞങ്ങൾ സാധാരണക്കാർ രക്ഷപ്പെടട്ടെ.
ഓ ശരി ശരി, okay, bye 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 bye. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളുടെ ചാനലിനെ പ്രോത്സാഹിപ്പിക്കുക. ഓക്കെ, ആതിരക്കുട്ടി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ഗവൺമെൻറ് ശ്രദ്ധാപൂർവം കേൾക്കുക.